ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ജ്യൂസിന്റെ റെസിപ്പിയുമായിട്ടാണ്. ഒരാഴ്ച കൊണ്ട് നല്ല നിറം വെക്കാനും അതുപോലെ തന്നെ നല്ലൊരു ആരോഗ്യം കിട്ടാനും വേണ്ടിയിട്ട് ക്യാരറ്റ് വെച്ചിട്ടാണ് ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ ഇവിടെ 2 ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. മീഡിയം സൈസ് വലുപ്പത്തിലുള്ള 2 ക്യാരറ്റ്. അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കനം കുറച്ചിട്ട് വേണേ കട്ട് ചെയ്തെടുക്കാൻ. ഇനിയിപ്പോൾ ഇതൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് അളവിലുള്ള ക്യാരറ്റ് ജ്യൂസാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിലെടുക്കുന്ന ഇൻഗ്രീഡിയൻസിന്റെ അളവുകൾ കൂട്ടി കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത് ഞാൻ ഇതിന് മധുരത്തിനായിട്ട് ചേർത്ത് കൊടുക്കുന്ന ഡേറ്റ്സ് ആണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 6-7 ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 6 കാഷ്യൂ നട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ആദ്യം കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുക. നന്നായിട്ട് അരഞ്ഞ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മളെ ഹെൽത്തി ആയിട്ടുള്ള carrot juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ ഒരാഴ്ച നിങ്ങൾ മുടങ്ങാണ്ട് ഇതൊന്ന് കഴിച്ച് നോക്കിയേ, നല്ല റിസൾട്ട് കിട്ടാനാവും. അപ്പോൾ പാലും പഞ്ചസാരയും ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു carrot juice നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ എന്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും thank you.